Hi friends, welcome to my channel. ഞാനിന്ന് ഉണ്ടാക്കുന്നത് കക്ക റോസ്റ്റാണ്. അതിനായിട്ട് ഞാനൊരു 1/2 കിലോ കക്ക പുഴുങ്ങി മേടിച്ചിട്ട് ഇവിടെ പുഴുങ്ങി കിട്ടുമോ കക്ക, അതുകൊണ്ട് അങ്ങനത്തെ കക്കയാണ് ഇത്. നല്ല ഫ്രഷായ കക്കയാണ്, ഇപ്പോൾ തന്നെ പുഴുങ്ങി കിട്ടിയതാണ്. ഇതിൻ്റെ അഴുക്ക് നമുക്ക് കളഞ്ഞെടുക്കാം. ഇതേപോലെ ഒരു അഴുക്കുണ്ട് ഇതിന്. ഇതേപോലെ നമുക്ക് ഈ അഴുക്കൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഞാൻ സാധനം കാണിച്ചു തരാം കേട്ടോ. ഈ കക്ക പുഴുങ്ങി ഇപ്പം തന്നതാണ് കേട്ടോ അവർ കക്ക പുഴുങ്ങിയ വെള്ളം. ഈ വെള്ളം ഇവിടെ ഉപ്പ് മുള ഉള്ളി മുളക്, ഈ വെള്ളം ഞങ്ങൾ ഉള്ളി മുളകൊക്കെ ഇടിച്ച് താളിച്ച് ഇതിനകത്തേക്ക് ഇടും. അപ്പോൾ അത് ഉപയോഗിക്കാറുണ്ട് കറിക്ക്. നല്ല ടേസ്റ്റാണ്. ചാറ് കറിയായിട്ട് നമുക്ക് ഉപയോഗിക്കാം. നല്ല കാൽസ്യമാണ് ഈ വെള്ളത്തിന്. ഇത് നമ്മുടെ വായ്പുണ്ണ് കുടലിലെ പുണ്ണൊക്കെ മാറുമെന്നാണ് പറയണത്. ഞങ്ങൾ ഉപയോഗിക്കാറുണ്ട് ഇവിടെ. കക്കറിച്ചി മുഴുവനും നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കാം. എല്ലാവർക്കും അറിയായിരിക്കും കക്കറിച്ചി ഇങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നത്. അഴുക്കൊക്കെ കളഞ്ഞെടുക്കണം, അല്ലെങ്കിൽ വയറൊക്കെ വേദന എടുക്കും. കക്കറിച്ചി ക്ലീൻ ചെയ്ത് ഞാൻ 2-3 പ്രാവശ്യം നല്ല അധികം വെള്ളത്തിലൊന്ന് കഴുകി തിരുമ്മിയെടുക്കണം കേട്ടോ. കഴുകി എടുത്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അതിൻ്റെ ഉള്ളിൽ മണ്ണുണ്ടാവും. നല്ല കഴുകി വൃത്തിയാക്കി എടുത്തിടണതാണ് കേട്ടോ കക്കറിച്ചി. അപ്പം കക്കറിച്ചി റോസ്റ്റ് ചെയ്യാനായിട്ട് ഞാൻ വലിയ 2 സവാള എടുത്തിട്ടുണ്ട്. ചെറുതാണെങ്കിൽ 3 എണ്ണം എടുക്കണം കേട്ടോ. വലിയ 2 സവാള, 2 പച്ചമുളക്, എരിവുള്ള കാരണം 2 എടുത്തോളൂ, അല്ലെങ്കിൽ 3-4 എടുക്കാം. 3 വെളുത്തുള്ളി, വലിയ അല്ലി വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഇഞ്ചിയും വെളുത്തുള്ളി ഇത്തിരി അധികം എടുക്കണം നല്ലതാണ്. കക്കറിച്ചിയെ പോലെ ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ലോണം ചതച്ചെടുക്കണം, കാരണം വയറിനൊക്കെ എല്ലാവർക്കും പിടിക്കണമെന്നില്ല. അപ്പം അതുകൊണ്ട് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളി ഇത്തിരി അധികം എടുക്കാറുണ്ട്. കക്കറിച്ചി നേരത്തെ വേവിച്ച് പുഴുങ്ങി കിട്ടിയായിരുന്നു കേട്ടോ വേവിക്കാത്തത്. അപ്പം നമുക്കിത് റോസ്റ്റ് ചെയ്യാനായിട്ട് അടപ്പത്ത് പാൻ വെക്കാം. ചീനച്ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്കിനി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. കരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് ഇതൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ഇത് വാടാനായിട്ട് നമുക്ക് അല്പം ഉപ്പിട്ട് കൊടുക്കാം. നല്ലോണം വാടി കിട്ടണം കേട്ടോ. ഇത് അല്പം ഉപ്പിട്ട് കൊടുക്കാം. ഇത് നല്ലോണം ഒന്ന് വാടട്ടെ കേട്ടോ ഈ വെളിച്ചെണ്ണയിൽ കിടന്ന്. സവാള വാടി വരുന്നുണ്ട്. ഞാനൊരു കാര്യം പറയാൻ പറയാം, സവാളയുടെ കൂടെ ഒരു 10-15 അല്ലി ചുവന്നുള്ളിയും കൂടി എടുക്കണം നല്ലാണ്ട്. ഇപ്പം എനിക്ക് നേരം ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ചുവന്നുള്ളിയാണ് അധികം എടുക്കാറ്. ടേസ്റ്റ് കൂടുതൽ ചുവന്നുള്ളിയും കൂടി എടുക്കും വേണം. അപ്പം ഒരു 1.5 സവാള മതി. ഒരു 10-15 അല്ലി വലിയ ചുവന്നുള്ളിയാണെങ്കിൽ, വലിയ ചുവന്നുള്ളിയാണെങ്കിൽ അതും കൂടി ആകുമ്പോൾ ടേസ്റ്റ് കൂടുതലാണ്. ഇതായാലും കുഴപ്പമില്ല, അതും കൂടി ആണെങ്കിൽ ടേസ്റ്റ് കൂടും ഒന്നും കൂടി. ഇപ്പം നല്ലോണം ഒന്ന് വാടി വരുന്നുണ്ട് കേട്ടോ. ഒന്നും കൂടി വാടട്ടെ. കുറച്ച് വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. 3/4% സവാള വാടി വന്നിട്ട് കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളി എല്ലാം വാടി ആ പച്ചമണം മാറി കിട്ടിയിട്ടുണ്ട്. നമുക്കിതിനകത്തേക്ക് പൊടി ഇട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. മല്ലിപ്പൊടി ഇത്ര കൂടുതൽ ഇടണത് നല്ലതാണ് ഇതിന്, ടേസ്റ്റ് കൂടും. 1 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല. ഞാൻ വീട്ടിൽ തന്നെ വറുത്ത് പൊടിച്ചാണ്, കുരുമുളകും പട്ടയും ഗ്രാമ്പും എല്ലാം കൂടി. 1/2 ടീസ്പൂൺ ഗരം മസാല. ഇവയെല്ലാം നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ പൊടികളുടെ എല്ലാം പച്ചമണം മാറുന്നവരെ നമുക്ക് വാട്ടി കൊടുക്കാം. ഒരു 2 മിനിറ്റ് നല്ലോണം ഒന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഈ പൊടികളും സവാള എല്ലാം കൂടി പച്ചമണം എല്ലാം മാറിയിട്ടുണ്ട്. നമുക്കിനി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കക്കറിച്ചി ഇട്ട് കൊടുക്കാം. കുറച്ച് നമുക്കിനി ഇത് മസാലയും ഈ കക്കറിച്ചി എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. 2 മിനിറ്റ് തീ ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ട് നല്ലോണം നമുക്കിത് ഈ മസാല പിടിക്കത്ത വിധത്തിൽ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിനകത്ത് കിടന്ന് ഈ കക്കറിച്ചി മസാലയും കക്കറിച്ചിയും എല്ലാം കൂടി നല്ലോണം റോസ്റ്റ് ചെയ്ത് കിട്ടണം. അപ്പം ഇതിൻ്റെ എണ്ണയൊക്കെ ആ വെളിച്ചെണ്ണയൊക്കെ നല്ലോണം തെളിഞ്ഞു വരും. ഇപ്പൊ 2 മിനിറ്റ് ആയിട്ട് ഞാനൊന്ന് ഹൈ ഫ്ലെയിമിലിട്ടൊന്ന് നല്ലോണം ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഓൾറെഡി ഇത് കുക്ക്ഡ് ആണ് ഈ കക്കറിച്ചി, എന്നാലും നമുക്ക് റോസ്റ്റ് ആക്കി എടുക്കണ്ടേ. ഇങ്ങനെ എടുക്കണമെങ്കിൽ എടുക്കാം. ഞാൻ റോസ്റ്റ് ആക്കി ശരിക്കും നമുക്ക് ഹോട്ടലിലൊക്കെ കിട്ടാറില്ലേ, ആ മെത്തേഡിലാണ്ടാ ഞാൻ എടുക്കണേ. നല്ല റോസ്റ്റ് ആയിട്ട് ഡ്രൈ ഫ്രൈ ആയിട്ടാണ് ഞാൻ എടുക്കണേ. മൂടി വെച്ച് ശരിക്കും ഇതിനകത്തൊന്ന് ഓൾറെഡി വെള്ളം വരുന്നുണ്ട് കേട്ടോ. വെള്ളം ഒന്നും ഒഴിച്ചു കൊടുക്കണ്ട. കക്കറിച്ചിയൊക്കെ പോലത്തെ നമ്മൾ കക്കറിച്ചി ചെമ്മീനൊക്കെ ഓൾറെഡി നമ്മൾ വേവിക്കാൻ വെക്കുമ്പോൾ വെള്ളം വരില്ല, വെള്ളം ഇതിൽ നിന്ന് വരുന്നുണ്ട്. നമുക്കതൊന്ന് തീ കുറച്ചിട്ടൊന്ന് ഒരു 5 മിനിറ്റ് ഇതേപോലെ ഇരിക്കട്ടെ. 5 മിനിറ്റ് ആയിട്ടാണ് ഞാൻ ഹൈ ഫ്ലെയിമിലിട്ട് നല്ലോണം ഒന്ന് ഫ്രൈ ആക്കി എടുത്തിട്ട് നോക്കാട്ടോ. ഒന്ന് നല്ലോണം വെള്ളമൊക്കെ വലിഞ്ഞ് നല്ലോണം എണ്ണയൊക്കെ തെളിഞ്ഞു വന്നേക്കണം, വെളിച്ചെണ്ണയൊക്കെ തെളിഞ്ഞു വന്നേക്കണം കേട്ടോ സൈഡിൽ. കക്ക റോസ്റ്റ് ആണെങ്കിൽ നമുക്ക് ഈ പരുവത്തിൽ എടുക്കാം. ഞാൻ നല്ലോണം ഡ്രൈ ഫ്രൈ ആയിട്ട് നല്ലോണം ഫ്രൈ ആയിട്ട് എടുക്കണേ. അപ്പോൾ ഒന്നും കൂടി തീ കുറച്ചിട്ട് ഞാൻ നല്ലോണം ഫ്രൈ ആക്കി എടുക്കണം കേട്ടോ. ഇതിനകത്ത് തന്നെ ഇട്ട് നല്ലോണം ഫ്രൈ ആക്കി എടുക്കുകയാണ്. കക്കർച്ചി റോസ്റ്റിനായിട്ട് പ്രധാനപ്പെട്ട ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് കുരുമുളക്. ഞാൻ പൊടിച്ച കുരുമുളക് എൻ്റെ കയ്യിലില്ല കേട്ടോ, അതുകൊണ്ട് ഞാൻ ഇതേ സാധാ ഉള്ള കുരുമുളക് ഞാൻ പൊടിച്ചെടുക്കുകയാണ്. ഒരു 1.5 ടീസ്പൂൺ കുരുമുളക് എടുത്തിട്ടുണ്ട്. അത് നല്ലോണം നമുക്ക് പൊടിച്ചെടുക്കാം. കക്കർച്ചി റോസ്റ്റിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് നല്ല എരിവുള്ള കുരുമുളകാണ് കേട്ടോ. ഞാൻ കുറച്ചിട്ടിട്ടുള്ളൂ, കാരണം ഗരം മസാലയിൽ ഞാൻ കുരുമുളക് ഇട്ട് നല്ലോണം പൊടിച്ചിട്ടുണ്ട്. കുരുമുളക് ഞണ്ടേറി കക്കർച്ചി റോസ്റ്റ് ചെമ്മീൻ റോസ്റ്റ് ഒക്കെ ഉണ്ടാക്കുമ്പോൾ കുരുമുളക് പൊടി വളരെ അത്യാവശ്യമാണ്. എല്ലാവരും നല്ലോണം ഇട്ട് കൊടുക്കണ്ട, ടേസ്റ്റ് കൂടും കുരുമുളക് പൊടി ഇട്ട് കഴിഞ്ഞാൽ. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നമുക്കിത് ഓഫ് ചെയ്യാം. ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഒരു കാര്യം പറയാൻ പറഞ്ഞാൽ ഈ കക്കർച്ചി റോസ്റ്റ് ചെയ്യുമ്പോൾ അല്പം വെളിച്ചെണ്ണ അധികം ഉപയോഗിക്കണം കേട്ടോ. ഇങ്ങനത്തെ വിഭവങ്ങൾക്ക് വെളിച്ചെണ്ണ നല്ലോണം ടേസ്റ്റ് കൂട്ടും. അപ്പോൾ ടേസ്റ്റി ആയിട്ടുള്ള കക്കർച്ചി റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. കക്കർച്ചി ഡ്രൈ ഫ്രൈ ആണിട്ടത്, റോസ്റ്റ് എന്നും പറയാം. റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Okay, bye.